യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം: യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ? ഉത്തരം: ഇരുപത്തിയഞ്ച്. ചോദ്യം: യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങൾ? ഏതെല്ലാം? ഉത്തരം: രണ്ട് ശീർഷകങ്ങൾ. ഒന്നാമത്തെ ശീർഷകം കാനായിലെ വിവാഹവിരുന്ന്, ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. രണ്ടാമത്തെ ശീർഷകം യേശു ദേവാലയം ശുദ്ധീകരിക്കുന്നു, പതിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം: യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിലെ പ്രതിപാദ്യ വിഷയം എന്ത്? ഉത്തരം: കാനായിലെ വിവാഹവിരുന്ന്. ചോദ്യം: എപ്പോഴാണ് ഗലീലിയിലെ കാനായിൽ ഒരു വിവാഹവിരുന്ന് നടന്നത്? ഉത്തരം: മൂന്നാം ദിവസം. വാക്യം രണ്ട് ഒന്ന്. ചോദ്യം: മൂന്നാം ദിവസം എവിടെയാണ് ഒരു വിവാഹവിരുന്ന് നടന്നത്? ഉത്തരം: ഗലീലിയിലെ കാനായിൽ. വാക്യം രണ്ട് ഒന്ന്. ചോദ്യം: മൂന്നാം ദിവസം ഗലീലിയിലെ കാനായിൽ ഒരു വിവാഹവിരുന്ന് നടന്നു. ആരാണ് അവിടെ ഉണ്ടായിരുന്നത്? ഉത്തരം: യേശുവിന്റെ അമ്മ. വാക്യം രണ്ട് ഒന്ന്. ചോദ്യം: ആരെല്ലാമാണ് വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നത്? ഉത്തരം: യേശുവും ശിഷ്യന്മാരും. വാക്യം രണ്ട് രണ്ട്. ചോദ്യം: അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിന്റെ അമ്മ യേശുവിനോട് എന്താണ് പറഞ്ഞത്? ഉത്തരം: അവർക്ക് വീഞ്ഞില്ല. വാക്യം രണ്ട് മൂന്ന്. ചോദ്യം: അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ ആരാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് യേശുവിനോട് പറഞ്ഞത്? ഉത്തരം: യേശുവിന്റെ അമ്മ. വാക്യം രണ്ട് മൂന്ന്. ചോദ്യം: അവർക്ക് വീഞ്ഞില്ല എന്ന് യേശുവിന്റെ അമ്മ യേശുവിനോട് പറഞ്ഞപ്പോൾ യേശു അവളോട് പറഞ്ഞത് എന്തെല്ലാം? ഉത്തരം: സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എന്റെ സമയം ഇനിയും ആയിട്ടില്ല. വാക്യം രണ്ട് നാല്. ചോദ്യം: അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ആര് ആരോടാണ് ഇങ്ങനെ പറഞ്ഞത്? ഉത്തരം: യേശുവിന്റെ അമ്മ പരിചാരകരോട്. വാക്യം രണ്ട് അഞ്ച്. ചോദ്യം: എന്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന ആറ് കൽഭരണികളാണ് അവിടെ ഉണ്ടായിരുന്നത്? ഉത്തരം: യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന ആറ് കൽഭരണികൾ. വാക്യം രണ്ട് ആറ്.
ചോദ്യം: യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന എത്ര കൽഭരണികളാണ് അവിടെ ഉണ്ടായിരുന്നത്? ഉത്തരം: ആറ് കൽഭരണികൾ. വാക്യം രണ്ട് ആറ്. ചോദ്യം: കൽഭരണികളിൽ ഓരോന്നിലും എത്ര അളവാണ് കൊള്ളുമായിരുന്നത്? ഉത്തരം: രണ്ടോ മൂന്നോ അളവ്. വാക്യം രണ്ട് ആറ്. ചോദ്യം: രണ്ട് ഏഴ് അനുസരിച്ച് എന്താണ് യേശു അവരോട് കൽപ്പിച്ചത്? ഉത്തരം: ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന്. ചോദ്യം: ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന് യേശു അവരോട് കൽപ്പിച്ചപ്പോൾ അവർ എന്താണ് ചെയ്തത്? ഉത്തരം: അവർ അവയെല്ലാം വക്കോളം നിറച്ചു. വാക്യം രണ്ട് ഏഴ്. ചോദ്യം: ഇനി പകർന്ന് ആരുടെ അടുത്ത് കൊണ്ടുചെല്ലുവിൻ എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: കലവറക്കാരൻ്റെ അടുത്ത്. വാക്യം രണ്ട് ഒൻപത്. ചോദ്യം: ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ടുചെല്ലുവിൻ എന്ന് യേശു പറഞ്ഞപ്പോൾ അവർ എന്താണ് ചെയ്തത്? ഉത്തരം: അവർ അപ്രകാരം ചെയ്തു. വാക്യം രണ്ട് ഒൻപത്. ചോദ്യം: ആരാണ് വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കിയത്? ഉത്തരം: കലവറക്കാരൻ. വാക്യം രണ്ട് ഒൻപത്. ചോദ്യം: അത് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. അത് എന്ത്? അവൻ ആര്? ഉത്തരം: അത് വീഞ്ഞായി മാറിയ ആ വെള്ളം. അവൻ കലവറക്കാരൻ. വാക്യം രണ്ട് ഒൻപത്. ചോദ്യം: വീഞ്ഞായി മാറിയ ആ വെള്ളം എവിടെ നിന്നാണെന്ന് ആരാണ് അറിഞ്ഞിരുന്നത്? ഉത്തരം: വെള്ളം കോരിയ പരിചാരകർ. വാക്യം രണ്ട് ഒൻപത്. ചോദ്യം: എല്ലാവരും എന്ത് ആദ്യം വിളമ്പുന്നു എന്നാണ് അവൻ മണവാളനെ വിളിച്ച് പറഞ്ഞത്? ഉത്തരം: മേൽത്തരം വീഞ്ഞ്. വാക്യം രണ്ട് പത്ത്. ചോദ്യം: എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, എപ്പോൾ താഴ്ന്ന തരവും എന്നാണ് അവൻ പറഞ്ഞത്? ഉത്തരം: അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും. വാക്യം രണ്ട് പത്ത്. ചോദ്യം പൂരിപ്പിക്കുക. രണ്ട് പത്ത്. എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ ഡാഷും. ഉത്തരം: താഴ്ന്ന തരവും. ചോദ്യം: നീ എന്ത് ഇതുവരെയും സൂക്ഷിച്ചു വച്ചുവല്ലോ എന്നാണ് അവൻ മണവാളനെ വിളിച്ച് പറഞ്ഞത്? ഉത്തരം: നല്ല വീഞ്ഞ്. വാക്യം രണ്ട് പത്ത്. ചോദ്യം: യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് എന്ത്?
ഉത്തരം: ഗലീലിയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. വാക്യം രണ്ട് പതിനൊന്ന്. ചോദ്യം: യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച എന്തിൻ്റെ ആരംഭമാണ് ഗലീലിയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം? ഉത്തരം: അടയാളങ്ങളുടെ ആരംഭം. വാക്യം രണ്ട് പതിനൊന്ന്. ചോദ്യം: ആര് അവനിൽ വിശ്വസിച്ചു എന്നാണ് രണ്ട് പതിനൊന്നിൽ പറയുന്നത്? ഉത്തരം: അവൻ്റെ ശിഷ്യന്മാർ. ചോദ്യം: ഗലീലിയിലെ കാനായിൽ ചെയ്ത അത്ഭുതത്തിന് ശേഷം യേശു ആരോടെല്ലാം കൂടെയാണ് കഫർണാമിലേക്ക് പോയത്? ഉത്തരം: തൻ്റെ അമ്മയോടും സഹോദരന്മാരോടും ശിഷ്യന്മാരോടും കൂടി. വാക്യം രണ്ട് പന്ത്രണ്ട്. ചോദ്യം: രണ്ട് പന്ത്രണ്ട് അനുസരിച്ച് യേശു തൻ്റെ അമ്മയോടും സഹോദരന്മാരോടും ശിഷ്യന്മാരോടും കൂടി എവിടേക്കാണ് പോയത്? ഉത്തരം: കഫർണാമിലേക്ക്. വാക്യം രണ്ട് പന്ത്രണ്ട്. ചോദ്യം: യേശു തൻ്റെ അമ്മയോടും സഹോദരന്മാരോടും ശിഷ്യന്മാരോടും കൂടി കഫർണാമിലേക്ക് പോയി അവിടെ എത്ര ദിവസമാണ് താമസിച്ചത്? ഉത്തരം: ഏതാനും ദിവസം. വാക്യം രണ്ട് പന്ത്രണ്ട്. ചോദ്യം: യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളിലെ പ്രതിപാദ്യ വിഷയം എന്ത്? ഉത്തരം: യേശു ദേവാലയം ശുദ്ധീകരിക്കുന്നു. ചോദ്യം: യഹൂദരുടെ പെസഹ അടുത്തിരുന്നതിനാൽ യേശു എവിടേക്കാണ് പോയത്? ഉത്തരം: ജെറൂസലേമിലേക്ക്. വാക്യം രണ്ട് പതിമൂന്ന്. ചോദ്യം: എന്ത് അടുത്തിരുന്നതിനാലാണ് യേശു ജെറുസലേമിലേക്ക് പോയത്? ഉത്തരം: യഹൂദരുടെ പെസഹ അടുത്തിരുന്നതിനാൽ. വാക്യം രണ്ട് പതിമൂന്ന്. ചോദ്യം: രണ്ട് പതിനാല് അനുസരിച്ച് ആരെയെല്ലാമാണ് ദേവാലയത്തിൽ യേശു കണ്ടത്? ഉത്തരം: കാള, ആട്, പ്രാവ് എന്നിവ വിൽക്കുന്നവരെയും നാണയം മാറ്റാനിരിക്കുന്നവരെയും. ചോദ്യം: കാള, ആട്, പ്രാവ് എന്നിവ വിൽക്കുന്നവരെയും നാണയം മാറ്റാനിരിക്കുന്നവരെയും എവിടെയാണ് യേശു കണ്ടത്? ഉത്തരം: ദേവാലയത്തിൽ. വാക്യം രണ്ട് പതിനാല്. ചോദ്യം: യേശു കയറുകൊണ്ട് ഒരു ചമ്മട്ടിയുണ്ടാക്കി അവരെയെല്ലാം എന്തിനോടെല്ലാം കൂടെയാണ് ദേവാലയത്തിൽ നിന്ന് പുറത്താക്കിയത്?
ഉത്തരം: ആടുകളോടും കാളകളോടും കൂടെ. വാക്യം രണ്ട് പതിനഞ്ച്. ചോദ്യം: യേശു എങ്ങനെയാണ് അവരെയെല്ലാം ആടുകളോടും കാളകളോടും കൂടെ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കിയത്? ഉത്തരം: കയറുകൊണ്ട് ഒരു ചമ്മട്ടിയുണ്ടാക്കി. വാക്യം രണ്ട് പതിനഞ്ച്. ചോദ്യം: യേശു എന്താണ് ചിതറിച്ചത്? എന്താണ് തട്ടിമറിച്ചത്? ഉത്തരം: നാണയമാറ്റക്കാരുടെ നാണയങ്ങൾ ചിതറിക്കുകയും മേശകൾ തട്ടിമറിക്കുകയും ചെയ്തു. വാക്യം രണ്ട് പതിനഞ്ച്. ചോദ്യം: ഇവയെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ടുപോകുവിൻ എന്ന് യേശു ആരോടാണ് കൽപ്പിച്ചത്? ഉത്തരം: പ്രാവുകളെ വിൽക്കുന്നവരോട്. വാക്യം രണ്ട് പതിനാറ്. ചോദ്യം: എന്ത് നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത് എന്നാണ് പ്രാവുകളെ വിൽക്കുന്നവരോട് യേശു കൽപ്പിച്ചത്? ഉത്തരം: എന്റെ പിതാവിന്റെ ആലയം. വാക്യം രണ്ട് പതിനാറ്. ചോദ്യം: എന്റെ പിതാവിന്റെ ആലയം നിങ്ങൾ എന്താക്കരുത് എന്നാണ് പ്രാവുകളെ വിൽക്കുന്നവരോട് യേശു കൽപ്പിച്ചത്? ഉത്തരം: കച്ചവട സ്ഥലമാക്കരുത്. വാക്യം രണ്ട് പതിനാറ്. ചോദ്യം: രണ്ട് പതിനേഴ് അനുസരിച്ച് എന്ത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നതാണ് അവന്റെ ശിഷ്യന്മാർ അനുസ്മരിച്ചത്? ഉത്തരം: അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളയും എന്ന്. ചോദ്യം: അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളയും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് ആരാണ് അനുസ്മരിച്ചത്? ഉത്തരം: അവന്റെ ശിഷ്യന്മാർ. വാക്യം രണ്ട് പതിനേഴ്. ചോദ്യം: അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളയും എന്ന് എഴുതപ്പെട്ടിരിക്കുന്ന പഴയ നിയമഭാഗം ഏത്? ഉത്തരം: സങ്കീർത്തനങ്ങൾ അറുപത്തിയൊൻപത് ഒൻപത്. ചോദ്യം: ഇത് ചെയ്യുവാൻ നിനക്ക് അധികാരം ഉണ്ടെന്നതിന് എന്ത് അടയാളമാണ് നീ ഞങ്ങളെ കാണിക്കുക? ആര് ആരോടാണ് ഇങ്ങനെ ചോദിച്ചത്? ഉത്തരം: യഹൂദർ യേശുവിനോട്. വാക്യം രണ്ട് പതിനെട്ട്. ചോദ്യം: ഇത് ചെയ്യുവാൻ നിനക്ക് അധികാരം ഉണ്ടെന്നതിന് എന്ത് അടയാളമാണ് നീ ഞങ്ങളെ കാണിക്കുക എന്ന് യഹൂദർ ചോദിച്ചപ്പോൾ യേശു എന്താണ് മറുപടി പറഞ്ഞത്? ഉത്തരം: നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസത്തിനകം ഞാൻ അത് പുനരുദ്ധരിക്കും. വാക്യം രണ്ട് പത്തൊൻപത്.
ചോദ്യം: നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസത്തിനകം ഞാൻ അത് എന്ത് ചെയ്യും എന്നാണ് യേശു യഹൂദരോട് പറഞ്ഞത്? ഉത്തരം: പുനരുദ്ധരിക്കും. വാക്യം രണ്ട് പത്തൊൻപത്. ചോദ്യം: ഈ ദേവാലയം പണിയുവാൻ എത്ര സംവത്സരമെടുത്തു എന്നാണ് യഹൂദർ യേശുവിനോട് പറഞ്ഞത്? ഉത്തരം: നാൽപ്പത്താറ് സംവത്സരം. വാക്യം രണ്ട് ഇരുപത്. ചോദ്യം: എത്ര ദിവസത്തിനകം നീ ദേവാലയം പുനരുദ്ധരിക്കുമോ എന്നാണ് യഹൂദർ ചോദിച്ചത്? ഉത്തരം: വെറും മൂന്ന് ദിവസത്തിനകം. വാക്യം രണ്ട് ഇരുപത്. ചോദ്യം: എന്താകുന്ന ആലയത്തെപ്പറ്റിയാണ് യേശു പറഞ്ഞത്? ഉത്തരം: തൻ്റെ ശരീരമാകുന്ന ആലയത്തെപ്പറ്റി. വാക്യം രണ്ട് ഇരുപത്തിയൊന്ന്. ചോദ്യം: എപ്പോഴാണ് യേശുവിൻ്റെ ശിഷ്യന്മാർ യേശു പറഞ്ഞത് ഓർമ്മിക്കുകയും വിശുദ്ധ ലിഖിതവും യേശു പ്രസ്താവിച്ച വചനവും വിശ്വസിക്കുകയും ചെയ്തത്? ഉത്തരം: യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടപ്പോൾ. വാക്യം രണ്ട് ഇരുപത്തിരണ്ട്. ചോദ്യം പൂരിപ്പിക്കുക. രണ്ട് ഇരുപത്തിരണ്ട്. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ അവൻ ഇത് പറഞ്ഞിരുന്നുവെന്ന് ഓർമ്മിക്കുകയും അങ്ങനെ ഡാഷും ഡാഷും വിശ്വസിക്കുകയും ചെയ്തു. ഉത്തരം: വിശുദ്ധ ലിഖിതവും യേശു പ്രസ്താവിച്ച വചനവും. ചോദ്യം: പെസഹ തിരുനാളിന് യേശു ജെറുസലേമിലായിരിക്കുമ്പോൾ പ്രവർത്തിച്ച എന്ത് കണ്ടാണ് വളരെ പേർ അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചത്? ഉത്തരം: അടയാളങ്ങൾ കണ്ട്. വാക്യം രണ്ട് ഇരുപത്തിമൂന്ന്. ചോദ്യം: പെസഹ തിരുനാളിന് യേശു ജെറുസലേമിലായിരിക്കുമ്പോൾ പ്രവർത്തിച്ച അടയാളങ്ങൾ കണ്ട് ആരാണ് അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചത്? ഉത്തരം: വളരെ പേർ. വാക്യം രണ്ട് ഇരുപത്തിമൂന്ന്. ചോദ്യം: യേശു എന്തിന് എവിടെ ആയിരിക്കുമ്പോൾ പ്രവർത്തിച്ച അടയാളങ്ങൾ കണ്ടാണ് വളരെ പേർ അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചത്? ഉത്തരം: പെസഹ തിരുനാളിന് ജെറുസലേമിലായിരിക്കുമ്പോൾ. വാക്യം രണ്ട് ഇരുപത്തിമൂന്ന്. ചോദ്യം: പെസഹ തിരുനാളിന് അവൻ ജെറുസലേമിലായിരിക്കുമ്പോൾ പ്രവർത്തിച്ച അടയാളങ്ങൾ കണ്ട് വളരെ പേർ അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചു. യേശുവാകട്ടെ അവരെ വിശ്വസിച്ചില്ല. കാരണമെന്ത്? ഉത്തരം: അവൻ അവരെയെല്ലാം അറിഞ്ഞിരുന്നു. വാക്യം രണ്ട് ഇരുപത്തിനാല്. ചോദ്യം: ആരെപ്പറ്റിയാണ് ആരുടെയും സാക്ഷ്യം യേശുവിന് ആവശ്യമായിരുന്നില്ലാത്തത്?
ഉത്തരം: മനുഷ്യനെപ്പറ്റി. വാക്യം രണ്ട് ഇരുപത്തിയഞ്ച്. ചോദ്യം: ആരിലുള്ളത് എന്താണ് എന്നാണ് യേശു വ്യക്തമായി അറിഞ്ഞിരുന്നത്? ഉത്തരം: മനുഷ്യനിലുള്ളത് എന്താണെന്ന്. വാക്യം രണ്ട് ഇരുപത്തിയഞ്ച്.